Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വ്ളോഗ്. ഇന്ന് നമ്മുടെ തക്കുടു ചേട്ടൻ്റെ ബർത്ത്ഡേ ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഇസക്കുട്ടിയുടെ ഫോട്ടോഷൂട്ടാണ്. ഇസക്കുട്ടി കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഒരു ചെറിയൊരു ബാത്ത് ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാനിരുന്നു. ഒരു 11 മണി, 10:30 11 മണിയൊക്കെ ആയപ്പോൾ നല്ല എന്താ പറയുക, മിച്ചറും റോബസ്റ്റ് പഴവും പിന്നെ അലുവയും ചായയൊക്കെ ആയിട്ട് ഞങ്ങളിതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പ് കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇങ്ങനെ നടക്കാനിറങ്ങി.
എന്താണ് കീന്ന് പറയുന്നത്?
എന്താ സൗണ്ട്?
ഈസേ ഈസേ ഈസയ്ക്ക് ഇവളെ കാണുമ്പോ, ഈസയ്ക്ക് ഇവളെ കാണുമ്പോ, അയ്യോ അയ്യോ അയ്യോ.
നമ്മുടെ തക്കുടിച്ചേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇതാ ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു മാമൻ്റെ വീട്ടിൽ. അപ്പോൾ അതാ മാമി ഇത് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അടുക്കളയിൽ കുറേ പണികളുണ്ട്. ഈ ആമയാണിച്ച് എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങാത്ത കാരണം എനിക്ക് വല്ലാണ്ടൊന്നും സഹായിക്കാൻ പറ്റിയില്ല. വല്ലാണ്ട് തന്നെ എനിക്ക് ഒട്ടും സഹായിക്കാൻ പറ്റിയില്ല. ഞാൻ ആമീനെയും ഇസേനെയും നിർത്തിയായിരുന്നു.
പിറന്നാളുകാരൻ ഞേങ്ങ ചിരകുന്ന.
ബാക്കി പണിയൊക്കെ അവരാണ് കേട്ടോ ചെയ്തത്.
ഞാൻ ഒരു തേങ്ങ തരും, ഞാൻ ചിരങ്ങ.
ആ അടാ ഞങ്ങടെ
എന്താ ഉണ്ടാക്കുന്നത്?
ചിക്കൻ.
നാളെ ഉമ്മ വരുമോ? ആ മിക്കുട്ടിയാനി, ഞങ്ങൾ ഇവിടെ പൊത്തി വെച്ചതാണ്.
ഈസ നോക്കണോക്കെ, ഈസ എന്നെ നോക്കണോക്കെ.
ഞങ്ങൾ കണ്ടിട്ടില്ല, ആരും കാണൂല.
ഈസേ ആടെ ഈസ പെണ്ണേടെ പാപ്പു അവിടെ പാപ്പൊന്നുമില്ല.
നേരത്തെ കുടിച്ചുകൂടേനോ?
ഓല്
ഈശേ ഈശേ
പുള്ളി ഒന്നും കൂടി നല്ലത്.
അവള് ക്യാമറയിൽ നോക്കിട്ടൊക്കെ കൊടുക്കുന്ന.
ക്യാമറ ഇങ്ങോട്ട് പോകുന്നത്.
നോക്കാട്ടാ.
ഗൈസ്, തണുത്ത വെള്ളമാണ് കേട്ടോ, സാധനമല്ല. എന്ത് കുപ്പിയാണോ?
പക്ഷേ ഇതിനകത്ത് ലേശമുണ്ട്.
നോക്കട്ടെടാ, കുപ്പി കാണിക്ക്. ഇതേതാ മാതാവാണോ? ഇത് മാതാവിന്റെ പോലെ ഉണ്ടല്ലോ.
ആ.
ഇപ്പോൾ കണ്ട കുപ്പിയുടെ പേരറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ. പിന്നെ ഇതിൽ കുറേ മറ്റേ ഷാർക്ക് ഉണ്ട് കേട്ടോ. വൈറ്റും ബ്ലാക്കും ആയിട്ട് കുറേ ഷാർക്ക് ഉണ്ട്. ഇത് ഏട്ടൻ കുഞ്ഞിലേ മേടിച്ചാണ്, കുഞ്ഞു പൊടിമീനായപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഒന്നിന് 20 രൂപ വെച്ച് മേടിച്ചാണ്. ഇപ്പോൾ ഇതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്. അപ്പോൾ ഇത് മാമൻ്റെ അവിടെയാണ് ഇപ്പോൾ സെറ്റാക്കി വെച്ചേക്കണത്. കുറേ പ്രാവൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ചത്തുപോയി ഗൈസ്. ഈ ആമിപ്പെണ്ണ് ഒക്കത്തുനിന്ന് ഇറങ്ങാത്ത കാരണം എനിക്ക് തീരെ പണിയൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ മാമി ഇതാ പുട്ടിന് കുഴയ്ക്കാനുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിഞ്ചു ഇതാ ചിക്കൻ്റെ പണി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടനും തക്കുടൊക്കെ കഷ്ണങ്ങൾ അരിയുന്നുണ്ടായിരുന്നു.
രണ്ട് മക്കളാണ്, ഒരു ഇഷ ബേബിയും ഒരു ആമി ബേബിയും.
ഗൈസ്, തക്കാളി നന്നാക്കിയപ്പോൾ നല്ല കേടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാ പച്ചക്കറി, ഒരുവിധ പച്ചക്കറിയിലൊക്കെ പുറമെ കാണുന്ന സൗന്ദര്യമൊന്നും ഉള്ളിൽ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, വഴുതനങ്ങയിൽ പുഴു പുറമെ കാണാൻ എന്ത് രസമാണ്, പക്ഷെ ഉള്ളിൽ ഭയങ്കര കേടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതേപോലെ തന്നെയാണ് കേട്ടോ തക്കാളി, ഉള്ളി അതേപോലെ തന്നെയായിരുന്നു. നന്നാക്കിയിട്ട് മുറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കേടായിരിക്കും. പിന്നെ ഏട്ടതാ തേങ്ങയൊക്കെ വറക്കുന്നുണ്ട്. തേങ്ങ അരച്ച് വെക്കാനുള്ള പരിപാടിയായിരുന്നു തോന്നുന്നു. അപ്പോൾ തേങ്ങയൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ, നമ്മൾ ഗരം മസാല, ഇവിടെ ഗരം മസാല പാക്കറ്റല്ല മേടിക്കുക കേട്ടോ. നമ്മുടെ മറ്റേ കഷ്ണം കഷ്ണങ്ങളായിട്ടുണ്ടാവുമല്ലോ, അത് പിന്നെ മിക്സിയിൽ അടിച്ചിട്ട് എന്താ പറയുക പൊടിയാക്കാൻ കേട്ടോ ചെയ്യൽ. അപ്പം നമ്മുടെ ബർത്ത്ഡേ ബോയ് ആണ് കേട്ടോ ഓരോ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബർത്ത്ഡേ ബോയുടെ കുറേ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 10-20 പേർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. ആദ്യം മാമനും അമ്മായും എല്ലാവരും കൂടി തറവാട്ടിലായിരുന്നു. ഇപ്പോൾ ഈ അടുത്താണ് മാമൻ വീടൊക്കെ കയറ്റി സെറ്റായത്. അപ്പോൾ ഇപ്പോൾ മാമനും മാമിയും താഴെ ഇപ്പോൾ ഈ പുതിയ വീട്ടിലാണ് നിൽക്കുന്നത്. എന്നാലും തക്കുടും വാവയൊക്കെ മേലെ തന്നെയാണ് കേട്ടോ, ഇപ്പോഴും തറവാട്ടിൽ തന്നെയാണ് നിൽക്കാറുള്ളത്. ഇപ്പോൾ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലേ, മിക്സി അടിച്ചിട്ടുള്ള സംഭവം. അതിൽ നിന്ന് ഇങ്ങനെ ഒരു കടലാസ് പോലെ പ്ലാസ്റ്റിക് പോലെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് നിങ്ങൾക്ക് അങ്ങനെ പൊടിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ വരാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ, അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആമീനെ അവിടെ ഇരുത്തിയിട്ട് എനിക്ക് കുറച്ച് പണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് തോരയിടാൻ വേണ്ടി പോകണമായിരുന്നു. പക്ഷേ ആമി ഒരു വഴിക്ക് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഏട്ടൻ ആമീനെ എൻ്റെ കയ്യിൽ തന്നിട്ട് ഏട്ടൻ തന്നെ തോരയിടാൻ പോയി. പിന്നെ ഇതാ ഐസ ബേബി ഇതാ തക്കുടും അല്ല, ഇത് വാവച്ചേട്ടനാണ് കേട്ടോ. വാവച്ചേട്ടൻ്റെ കൂടെ ഇരിക്കുകയാണ്. ആമി ഇതാ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞങ്ങളിതിങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് തോന്നുന്നു. ആ കുളിയൊക്കെ കഴിഞ്ഞു, തല നനച്ചിട്ടില്ല ഗൈസ്. എനിക്ക് എന്താ പറയുക, പെട്ടെന്ന് വെള്ളം മാറി കുളിച്ച് കഴിഞ്ഞാൽ അപ്പം എനിക്ക് കഴുത്ത് വേദന വരും, പെരടി വേദന വരാറുണ്ട്. അപ്പോൾ പെരടി ഭയങ്കര വേദന, പിന്നെ തലയൊക്കെ വേദന എടുക്കുന്നുണ്ട്. പെട്ടെന്ന് വെള്ളം മാറിയതല്ലേ. ഇവിടെ ആകുമ്പോൾ ഞാൻ വെള്ളം ചൂടാക്കിയിട്ടൊന്നും കുളിക്കാറില്ല. പിന്നെ ഇതാ ചോറിന സമയമായി, ഉച്ചയ്ക്ക് 1 മണി 1:30 ആയിട്ടാണ്. അപ്പോൾ ഇതാ സാമ്പാറല്ല, തക്കാളി കൂട്ടാനും മീൻകറി ഉണ്ടായിരുന്നു, അയിലയും മത്തിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുണ്ടായിരുന്നു, എന്താ പറയുക, എന്താ അതിന് പറയുക, ഓല ഉണ്ടായിരുന്നു കേട്ടോ. അത് കടുകൊക്കെ ഇതാക്കിയിട്ടുള്ളത്. പിന്നെ അത് നല്ല മഴയായിരുന്നു ഗൈസ്. ഉച്ച സമയമാകുമ്പോൾ നല്ല മഴയായിരുന്നു, ഒരു 3 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആമിക്കുട്ടി നല്ല ഉറക്കമാണ്. ആ സമയത്ത് ഞാൻ മഴ പെയ്യണ് കണ്ടപ്പോൾ ഞാൻ വേഗം വന്നിട്ട് വീഡിയോ എടുത്തതാണ്. നല്ല രസമാണ് ഇത് ഈ ശബ്ദം കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ. സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ വന്നിട്ട് 2 ദിവസമായിട്ടുണ്ട് കേട്ടോ. എത്ര പെട്ടെന്ന് ആ ദിവസങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ 24 മണിക്കൂർ നമുക്കൊരു ദിവസം തികയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ അത് നല്ല മഴയൊക്കെ പെയ്ത് തോർന്നിരിക്കുന്ന സമയത്ത് ഡയറി മിൽക്കൊക്കെ കിട്ടുകയാണെന്ന് വെച്ചാൽ സൂപ്പറായിരിക്കും അല്ലേ. ഇന്ന് 3 സെറ്റ് ഡയറി മിൽക്കോളം ഞങ്ങൾ തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴിയെ നമുക്ക് കാണാം ഏതൊക്കെയായിരുന്നു. അപ്പോൾ അത് ആമിക്കുട്ടി ഇതാ നല്ല ഉറക്കമാണ്. അപ്പോൾ അത് അപ്പം തന്നെ സമയം 4 മണി 4:30 ആവാറായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. എന്താണെന്നറിയില്ല, അങ്ങോട്ട് ഉറക്കം അങ്ങോട്ട് ശരിയായില്ല എനിക്ക്. പിന്നെ ഇതാ മാമനും ഇസ ബേബി ഇതാ ആമിപ്പെണ്ണിനെ ഉണർത്താൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആള് മാറിപ്പോയി. എന്തിങ്ങയുടെ
ആമിപ്പെണ്ണ് ഉറക്കത്തിൽ എന്ത് ചെയ്തു, ഞാനാന്ന് വിചാരിച്ചിട്ടുണ്ട് ചാടി എണീറ്റിട്ട് ഏട്ടൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി ഒക്കത്ത് കയറിയിട്ടാണ് പിന്നെ അവൾക്ക് മുഖത്തേക്ക് നോക്കണത്. ഉറക്കപ്പിച്ചിൽ നമുക്ക് അന്തം കുന്തുണ്ടാവില്ലല്ലോ, അങ്ങനെ അവൾ ഓടിപ്പോയതാണ് കേട്ടോ. പക്ഷെ ആള് മാറിപ്പോയി, കുട്ടിക്ക് അബദ്ധം പറ്റിപ്പോയി. പിന്നെ അതാ കരഞ്ഞ് എൻ്റെ അടുത്തേക്ക് തന്നെ വന്നു കേട്ടോ. പിന്നെ അതാ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ മാമൻ്റെ അടുത്തേക്ക് പോയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഉച്ചയ്ക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ്, തറവാട്ടിൽ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ താഴേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 5:30 ഒക്കെ ആകുമ്പോൾ ആമി ഉറങ്ങി എണീറ്റിട്ട് ഞങ്ങൾ പോയിട്ട് ആമിക്ക് ബ്രെഡും ചായയും കൂടി കൊടുത്തു. പിന്നെ ഇതാ പുട്ടുണ്ടായിരുന്നു, ബ്രെഡ് ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ മാമൻ്റെ സ്പെഷ്യൽ കൊഞ്ചൻ്റെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായി. ഏട്ടൻ പറയണ എനിക്ക് മതിയായില്ല, എനിക്ക് ഇനിയും വേണമെന്ന്. അപ്പോൾ ഏട്ടൻ ഒരു 4-5 ബ്രെഡ് കഴിച്ചു, ഞാനൊരു 3-4 ബ്രെഡ് കഴിച്ചു, പുട്ട് കഴിച്ചു, ചപ്പാത്തി ഞാൻ കഴിച്ചില്ല കേട്ടോ, ഏട്ടൻ ചപ്പാത്തി കഴിച്ചായിരുന്നു. അപ്പോൾ ഇത് ആമിക്കുട്ടിക്ക് പൊട്ടിച്ചു കൊടുത്തതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. പിന്നെ ഇതാ ആമിയുടെ അച്ചാമ്മ വന്നപ്പോൾ ആമിക്ക് കോലിമിഠായി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് അച്ചാമ്മ പോയത്. പക്ഷേ ആമിക്കുട്ടിക്ക് വന്നപ്പോൾ അച്ചാമ്മ കൊണ്ടുവന്നത് ഒറിയോൻ്റെ നമ്മുടെ ഡയറി മിൽക്കാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ആമിക്കൊരു പൊട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തക്കുടൂന്ന് വന്നിട്ടുണ്ടായിരുന്നു, തക്കുടൂന് കൊടുത്തയച്ചു, മേലേക്ക് കൊടുക്കാൻ വേണ്ടി, എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചിത് ഞങ്ങളും തിന്നു. നല്ല രസമാണല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഓറിയോൻ്റെ ഡയറി മിൽക്ക്. അതേപോലെ തന്നെ മറ്റേ സിൽക്ക്, ബബ്ലിയും തിന്നു, സിൽക്കും തിന്നു. ഇപ്പോൾ ഇത് ഞങ്ങൾ ഓറിയോ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഓ വാ, സൂപ്പറാണ്. ഏട്ടൻ തന്നെ പൊളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പൊളിക്കാം, ഞാൻ പൊളിക്കാം, എനിക്ക് തന്നില്ല പൊളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇത്രയും മിഠായി എനിക്ക് കിട്ടിയത് 3 കഷ്ണം ഗൈസ്. എന്നാലും പിന്നെ മിഠായി ഒന്നും ഓവറായിട്ട് തിന്നാനൊന്നും പാടില്ല, ഭയങ്കര ഇതല്ലേ, ഷുഗറും കാര്യങ്ങളൊക്കെ വരുമല്ലോ. ഇത്രയും ചെറിയ പ്രായത്തിൽ ഷുഗറും കാര്യങ്ങളും. ഇപ്പം ഞാൻ കുറേ ആയിട്ട് മിഠായിയൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ഇവിടെ വന്നപ്പോൾ മിഠായി തിന്നുട്ടാ.
ഇനി ഇവിടെ കുത്തിരി ഇത് ഞാൻ പറയാൻ പറ്റില്ല. അതിനെ പിടിക്കണേ. എനിക്കറിയത്.
അയ്യോ അയ്യോ അയ്യോ, ആ തലേണ കുറച്ച് അങ്ങോട്ട് വെച്ചെടുക്കടാ. എന്നിട്ട് ആ തലേണ ഇങ്ങോട്ടും വെക്കി, ഈ ഭാഗത്തേക്ക്. മറ്റേ
ഇതുണ്ട്.
ഹൈ.
മോളെ, കട്ടിയുള്ളതൊന്നും കൊടുക്കരുത് കയ്യില്.
ഏ, ഇല്ല ഇല്ല.
വായിലിട്ടാല് പിന്നെ കുടുങ്ങി പോകട്ടോ.
ആ.
നോക്കണേ.
ഇത് എന്റെ ഡ്രസ്സല്ലേ ഊരടീന്ന്. ഈസ നോക്ക ആമേടെ. ആ, ആ. അയ്യോ, എന്റെ ഡ്രസ്സ് ഇട്ട് കളിക്കാണോ? പിന്നെ ഗൈസ്, ഒരു 6:30-ഒക്കെ ആയപ്പോൾ, 6:30 7 മണിയൊക്കെ ആയപ്പോൾ നല്ല ഉപ്പുമാവ് ഉണ്ടായിരുന്നു. നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവും ചിക്കൻ കറിയും ചിക്കൻ റോസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ റോബസ്റ്റ് പഴവും പാൽച്ചായൊക്കെ കൂട്ടിയിട്ടത് കഴിച്ചു. പിന്നെ ഇതാ ഏട്ടാ കേക്ക് മുറിച്ചിട്ടില്ലല്ലോ, കേക്ക് മുറിച്ചിട്ടില്ല, കിണ്ണത്തപ്പാണ് മുറിച്ച്, വട്ടയപ്പാണ് മുറിച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടൻ എന്ത് ചെയ്തു, സർപ്രൈസ് ആയിട്ട് പോയിട്ട് കേക്കൊക്കെ മേടിച്ച് കൊണ്ടുവന്നു കേട്ടാ. ഹാപ്പി ബർത്ത്ഡേ തക്കടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്നാൽ മാമൻ്റെ അവിടേക്ക് പോയിട്ട് ഞങ്ങൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. മാമനാകെ സർപ്രൈസ് ആയി പോയി, മാമനാകെ സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടാ. കേക്ക് മുറിക്കുമ്പോൾ ഏത് ഭാഗത്താ വെളിച്ചുണ്ടാവുക? ആ, അവിടെ തന്നെ വെച്ചു.
ആ, മുറിച്ചോ മുറിച്ചോ. ആ.
Happy birthday to
ആ. ഇനി രണ്ട് മക്കൾക്കും അച്ഛനും കൊടുക്ക്. ആ ആ, അയ്യോ, നുള്ളി കൊടുക്കടാ. കുറച്ച് കുറച്ച് കുഞ്ഞനോ. ആ ആ, ഇനി അച്ഛനും കൊടുക്ക, അമ്മയ്ക്കും കൊടുക്ക്.
ഓലെ അങ്ങോട്ട് വിളിച്ചോ വാജിനൊക്കെ.
ഇതാരാ?
ഈസ നോക്കണോക്ക്, ഈസ നോക്കണോക്ക്, ഈസ വലിയ കാര്യത്തിൽ നോക്കി നിൽക്കുന്നുണ്ട്.
ആമി എന്താ കഴിച്ചത്? ആമി എന്താ കഴിച്ചോ? ആമി എന്താ കഴിച്ചത്? കേക്ക്.
തക്കുടുത് നീ തന്നെയാണോ? തക്കുടു നീ തന്നെയാണോ?
വരയ്ക്കൂ.
എന്നിട്ട് എടുക്ക്, പൗഡർ ഇട്ട് കൊടുത്താ, പൗഡർ ഇട്ട് കൊടുക്ക്.
വെള്ളം കുടിക്കാം.
മുഖത്തിട്ട് കൊടുക്ക്. അത് ഞാൻ ബ്ലർ ചെയ്യും. ആ, ഞാൻ ബ്ലർ ചെയ്യും, ബ്ലർ ചെയ്യും.
എന്റെ മറ്റേ കോട്ടിന്റെ ഇട്ട് എന്നെ ട്രോളാൻ പോവാ. പിന്നെ ഓക്കെ, ചിരി വരുന്നത് എന്താ മോളെ? മോളെ മേമ എന്താ ചെയ്യുന്നത്? ബ്യൂട്ടീഷ്യൻ ഞങ്ങൾ ചെയ്യാറില്ല. മേമയ്ക്ക് ഒരു കടി കൊടുക്ക്.
കിട്ടിയോ? ആ ആ.
ഒരാളാ.
എന്നാലും വന്ന സ്ഥിതിക്ക് ആമീന്റെ ഇസേന്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് കുട്ടികളെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇരുത്തുകയാണ് കേട്ടോ. പക്ഷെ ഈസ ഒരു വഴിക്ക് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കരഞ്ഞിട്ടും അവളെ പിടിച്ച് വലിച്ചിട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ അവളുണ്ടായിരുന്നത്.
ഇങ്ങോട്ട് നോക്കുന്നില്ല.
ഈസേ, ഓ, ഈസയുടെ മോന്ത നോക്ക്. ഈശ അമ്മേ.
ഇവരാണ്.
ഈശക്കുട്ടി, ആടി ഈശക്കുട്ടി. അപ്പൊ
ആമി ആമി ആമി, പൂച്ച പൂച്ച ആമി പൂച്ച.
കിട്ടിയില്ലേ? ഉമ്മ കൊടുക്ക്, ഉമ്മക്ക് ഈസയ്ക്ക് ഉമ്മ കൊടുത്തേ.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, കൊടുക്ക്. ഒന്നുകൂടി ഉമ്മ കൊടുക്ക്. ഇവിടെ ഇവിടെ ഉമ്മ കൊടുക്ക്. കിട്ടിയോ?
ഒന്നുകൂടി, ഒന്നുകൂടി.
ഇവിടെ ഉമ്മ കൊടുക്ക്, ഉമ്മ. ഇത് തിന്നോ, പൂച്ചേനെ തിന്നോ. ആ, ഉമ്മ കൊടുക്ക്, ഒന്നുകൂടി ഉമ്മ കൊടുക്ക്, ഉമ്മ ഉമ്മ ഉമ്മ. നോക്കട്ടെ, കാണിച്ചേ.
ഇവളെന്തിന്?
ഉമ്മ കൊടുക്കുന്നവിടെ, ഉമ്മ കൊടുക്കുന്നവിടെ. ഇതിന്റെ മോന്താണ്ടില്ലേ?
അത് നന്നാക്കി, അത് നന്നാക്കി. ആച്ചോ ഈച്ച ബേബിയെ, ഈച്ച ബേബിയെ.
അങ്ങനെ അവസാനം കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ ഫോട്ടോഷൂട്ട് അങ്ങനെ അവസാനിപ്പിച്ചുട്ടാ. ഈസ ഒരു വഴിക്ക് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, കുഞ്ഞിന് കുമ്പവാനം എടുത്തിട്ടാ തോന്നുന്നുണ്ടായിരുന്നു. അവൾക്ക് എന്താ പറയുക, തീരെ അങ്ങോട്ട് അടുക്കുന്നുണ്ടായിരുന്നില്ല അവൾ. അപ്പോൾ നമ്മുടെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കാര്യാട് വീടിന്റെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോട് കൂടി തീർന്നു. നാളെ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.